ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു മീൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് മുട്ട നന്നായി കഴുകി അത് ചെറിയ കഷ്ണങ്ങളായി മുറിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നെയ്മീന്റെ മുട്ടയാണ്. ഈ മുട്ടയിലേക്ക് നമുക്ക് 1 സ്പൂൺ മുളക് പൊടി ഇട്ടെടുക്കുക, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അരമണിക്കൂർ ഇത് അടച്ചു വെക്കുക. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1/4 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില, ചെറുതായി അരിഞ്ഞു വെച്ച 2 ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പും കൂടി ഇട്ട് നന്നായി ഇളക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇനി നമുക്ക് ആദ്യം മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി അടച്ചു വെച്ച് 10 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സ്വാദിഷ്ടമായ മീൻമുട്ട റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.